എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. ക്ലാസ്സുകളെല്ലാം മുടങ്ങാതെ കാണുന്നു, അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ മേഖലകളിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തുടക്കക്കാർക്കും ആർക്ക് വേണമെങ്കിലും എന്താണ് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ file നമ്മുടെ കൈ തട്ടിയോ അല്ലെ എങ്ങനെയോ ആ file നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. സോ നമുക്കതിനെയൊക്കെ എളുപ്പം തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് തുടക്കക്കാർക്കൊന്നും അറിയാത്ത കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാമെന്ന് വിചാരിച്ചു. സോ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു ക്ലാസ്സാണ്. കാരണം നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ കൈയൊക്കെ തട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു file അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോൾഡർ അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പൊ ഇതൊക്കെ പോയാലും നമുക്കതിനെ സിംപ്ലി നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ഒരു ചെറിയൊരു കാര്യം ചെയ്തിട്ട് അതിനെ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ ഇതൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്നവർക്കും, അതായത് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ക്ലാസ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്റ്റെപ്പിൽ നിന്നും തൊട്ട് പുറകിലത്തെ കാര്യത്തിലേക്ക് പോകാൻ, അതായത് നമ്മളിപ്പോ ഒരു file ഡിലീറ്റ് ആയിപ്പോയി, അപ്പൊ അതിന് തൊട്ട് മുന്നിലത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞ file നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്റ്റേജിലോട്ട് പോകാനുള്ള ഷോർട്ട് കട്ട് അല്ലെങ്കിൽ അതിനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, Undo ഉണ്ട്, അതുപോലെ തന്നെ Redo ഉണ്ട്. അപ്പൊ ഈ Undo ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ നിന്ന സ്റ്റെപ്പിൽ നിന്നും പുറകിലോട്ട് പോകാനാണ്. ഇനിയിപ്പോ Redo എന്തിനാ നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് ചെയ്തു വരുമ്പോൾ വഴിയേ അത് മനസ്സിലാകും. അപ്പൊ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്, രണ്ടാളാണ് കമ്പ്യൂട്ടറിലെ. ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് കമ്പ്യൂട്ടറിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടാളാണ് Undo അല്ലെങ്കിൽ Redo. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത്, ഇപ്പൊ MS വേർഡില് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ നമുക്ക് ഈ ഒരു Undo അല്ലെങ്കിൽ Redo നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇപ്പൊ MS വേർഡിലായിക്കോട്ടെ, അല്ലെങ്കിൽ MS എക്സലിലായിക്കോട്ടെ, പവർ പോയിന്റിലായിക്കോട്ടെ, ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു ഡെസ്ക് ടോപ്പിലായിക്കോട്ടെ, ഇവിടെ എല്ലാം നമുക്ക് Undo ഉപയോഗിക്കാം അല്ലെങ്കിൽ Redo ഉപയോഗിക്കാം. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമ്മൾ പറയുന്നത് MS word open ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ എങ്ങനെ ഈ ഒരു Undo ഉപയോഗിക്കാമെന്നാണ്. ആ സെയിം കാര്യം തന്നെയാണ് നമ്മൾ എക്സലിലും ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ആദ്യം പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ഓക്കെ, അപ്പൊ നമ്മൾ MS Word ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ MS Word open ചെയ്യുന്നതൊക്കെ പഴയ ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്. അപ്പം ആ ക്ലാസ്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണുക. നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ എക്സ്പേർട്ട് ആണെന്ന് തന്നെ പറയാം. കാരണം ഞങ്ങൾക്കൊന്നും അറിയാതിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കുന്നു, മിസ്സിന്റെ ക്ലാസ് കണ്ടതിന് ശേഷം കമ്പ്യൂട്ടർ എല്ലാം പഠിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് ദിവസവും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ സന്തോഷം അറിയിക്കാൻ വേണ്ടി. കാരണം ഇത്രയും കാലം ഞങ്ങൾ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി, അവിടെ എങ്ങും ഞങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാകാത്ത കാര്യം മിസ്സിന്റെ ക്ലാസ്സിലൂടെ മനസ്സിലായി. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ മിസ്സിനെ കാണാൻ വരും എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളിലൂടെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് യൂസ്ഫുൾ ആയി എന്നറിയുമ്പം ആ ഒരു സന്തോഷമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു MS Word open ചെയ്യുന്ന കാര്യമാണ്. പഴയ ആൾക്കാരൊക്കെ എക്സ്പേർട്ടാണ്. അവർക്കിപ്പോ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും MS Word അല്ലെങ്കിൽ MS Excel അല്ലെങ്കിൽ പവർ പോയിന്റ് ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ അറിയാം. ഇപ്പൊ പുതിയവരൊക്കെ കാണുവാണെങ്കിൽ ജസ്റ്റ് പഴയ ക്ലാസ് ഒന്ന് പോയി കണ്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ MS വേർഡിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ MS വേർഡില് നമുക്ക് കുറച്ച് കാര്യം ടൈപ്പ് ചെയ്ത കുറച്ച് കാര്യം കൊണ്ടുവന്നിട്ട് അതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അവിടെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു Undo അല്ലെങ്കിൽ Redo നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് പോലും നമ്മൾ ബുദ്ധിമുട്ടണ്ട. അപ്പൊ അങ്ങനെ പോലും നമ്മൾ ബുദ്ധിമുട്ടാതെ കുറേ കാര്യം ടൈപ്പ് ചെയ്തതിനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമ്മുടെ പഴയ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറയുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടണ്ട, കുറേ കാര്യം ടൈപ്പ് ചെയ്തത് MS Word തന്നെ നമുക്ക് തരും. അപ്പൊ ആ തരുന്ന കുറേ ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടർ സ്റ്റാർട്ടിങ് പഠിച്ചു തുടങ്ങാനായിട്ട് സാധിക്കും. അതായത് നമുക്കതിനെ ബോൾഡ് ആക്കാനും ഇറ്റാലിക്സ് ആക്കാനും അണ്ടർലൈൻ ചെയ്യാനും അതുപോലെ തന്നെ അതിന്റെ സ്റ്റൈൽ മാറ്റാനും വലിപ്പം കൂട്ടാനും ഇതൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് MS വേർഡിന്റെ. അപ്പൊ നമ്മുടെ പഴയ ക്ലാസ് കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഒരു കമാൻഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്യേണ്ടത് കീബോർഡിലെ ഈക്വൽ സൈൻ ആണ്. അപ്പൊ നമുക്ക് കീബോർഡിൽ ഈക്വൽ സൈൻ ഉണ്ട്. ആ ഈക്വൽ സൈൻ ഉള്ള കീ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈക്വൽ സൈൻ അവിടെ വരും. ഇനിയിപ്പോ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ റാൻഡ്, അതായത് റാൻഡം എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ് റാൻഡ്, RAND, rand എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നമുക്ക് ഓപ്പണിംഗ് ബ്രാക്കറ്റ് ആണ് വേണ്ടത്. അപ്പൊ ഈ ഓപ്പണിംഗ് ബ്രാക്കറ്റ് എന്ന് പറയുന്നത് 9 എന്ന് പറയുന്ന കീയിലാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 9 ആണ് വരുന്നത്. അപ്പൊ ആ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റ് വരത്തില്ല. ഓപ്പണിംഗ് ബ്രാക്കറ്റ് വരാൻ വേണ്ടി നമ്മൾ എല്ലാ ക്ലാസ്സിലും ഇതൊക്കെ പറയുന്നതാണ്. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഈ 9 എന്ന് പറയുന്ന കീയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് 9ഉം അതുപോലെ തന്നെ ഓപ്പണിംഗ് ബ്രാക്കറ്റും ഉണ്ട്. അപ്പൊ ഈ ഫസ്റ്റ് ടൈം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ 9 വരുന്നത്. നമുക്ക് ഈ ബ്രാക്കറ്റ് കൊണ്ടുവരാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ പറയുന്നുണ്ടായിരിക്കും, എനിക്കറിയാം. അപ്പൊ പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയാ പറയുന്നത്. ഒരു ഫിംഗർ കൊണ്ട് കീബോർഡിലെ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക, അടുത്ത ഫിംഗർ കൊണ്ട് 9, അതായത് ഓപ്പണിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന 9 പ്രസ് ചെയ്യുക. അപ്പൊ ഇതൊക്കെ സ്പെഷ്യൽ സിമ്പിൾസ് ആണ്. ഇപ്പൊ 9 ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോറി 9 അല്ല, ഈ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്ലോസിംഗ് ബ്രാക്കറ്റ് ആയിക്കോട്ടെ, സ്റ്റാർ ആയിക്കോട്ടെ, ആൻഡ് ആയിക്കോട്ടെ, percentage, hash, at the rate, ഇതെല്ലാം സ്പെഷ്യൽ സിമ്പിൾസ് ആണ്. അപ്പൊ ആ ഒരു സ്പെഷ്യൽ സിമ്പിൾസ് എല്ലാം വരണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ ഷിഫ്റ്റ് കീ കൂടെ പ്രസ് ചെയ്യണം. കാരണം ഇതിലെല്ലാം രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്പർ 1-ലാണേലും 2, അതായത് ഞാനിപ്പോ 1 2 3 പറയുന്ന കീബോർഡിലുള്ള സിസ്റ്റം ഒക്കെ ഉള്ളവർ ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാകും. ഒന്നെന്ന് പറയുന്ന കീയില് രണ്ട് സിമ്പിൾ ഉണ്ട്, രണ്ടിലും മൂന്നിലും നാലിലും അങ്ങനെ 0 വരെ രണ്ട് സിമ്പിൾസ് ഉണ്ട്. ബാക്കി കീയിലും ഉണ്ട്. അപ്പൊ ഈ സ്പെഷ്യൽ സിമ്പിൾസ് ഒക്കെ വരാൻ വേണ്ടി നമ്മൾ അതിന്റെ കൂടെ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് നമുക്ക് ഏത് സിമ്പിളാണോ വേണ്ടത് ആ സിമ്പല് ഉള്ള കീയും പ്രസ് ചെയ്യണം. അപ്പൊ അങ്ങനെയാണ് സ്പെഷ്യൽ സിമ്പിൾസ് കൊണ്ടുവരുന്നത്. ഇനിയിപ്പം നമുക്ക് ഓപ്പണിംഗ് ബ്രാക്കറ്റ് കൊണ്ടുവന്നു. ഇനിയിപ്പോ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ക്ലോസിംഗ് ബ്രാക്കറ്റ് ആണ്. അപ്പൊ ഈ ക്ലോസിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ 0യിലാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 0യാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എങ്ങനെയാണ് ആ ഒരു ക്ലോസിംഗ് ബ്രാക്കറ്റ് കൊണ്ടുവരുന്നതെന്ന്. ഒരു ഫിംഗർ കൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് 0യിലും പ്രസ് ചെയ്യുക. അപ്പൊ 0യിലും പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു കമാൻഡ് പൂർത്തിയായി. Equal rand bracket open bracket closed. അപ്പൊ ഇതിന്റെ ഒന്നും ഇടയ്ക്ക് സ്പേസ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ റാൻഡ് എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റർ വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. അതായത് ഈക്വൽ ക്യാപിറ്റലിൽ വേണമെങ്കിലും റാൻഡ് നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഷിഫ്റ്റ് 9 ഷിഫ്റ്റ് 0. അപ്പൊ നമ്മുടെ കമാൻഡ് പൂർത്തിയായി. ഇനിയിപ്പോ ചെയ്യേണ്ടത് ഈ ഒരു പ്രോസസ്സിംഗ് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ച ഈ ഒരു കമാൻഡിന്റെ പ്രോസസ്സിംഗ് നടക്കണമെങ്കിൽ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ടൈപ്പ് ചെയ്യാത്ത തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ടൈപ്പ് ചെയ്തത് അവിടെ വന്നു. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ചെയ്ത് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി ഈ ഒരു കാര്യത്തിനകത്ത് നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം. എന്നിട്ട് അവിടെ നമ്മൾ ഈ ഒരു Undo അല്ലെങ്കിൽ Redo എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യമേ ഈ ഒരു ഫസ്റ്റ് പാരഗ്രാഫ് ജസ്റ്റ് ഒന്ന് ബോൾഡ് ആക്കുവാണ്.
അതുപോലെ തന്നെ ഇറ്റാലിക്സ് ആക്കുവാണ്, അണ്ടർലൈൻ ചെയ്യുവാണ്, ജസ്റ്റ് ഇതിന്റെ കളർ ഒന്ന് മാറ്റുവാണ്. ബോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കട്ടി കൂട്ടുക. അപ്പൊ ഈ കാണുന്ന പോലല്ല ഇത്, അതായത് കുറച്ചുകൂടെ കട്ടി കൂട്ടി എഴുതി. ഇറ്റാലിക്സ് എന്ന് പറഞ്ഞാൽ ചരിച്ചെഴുതുക. ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ ബോൾഡും ഇറ്റാലിക്സും അണ്ടർലൈനും ചെയ്ത ആ ഒരു പാരഗ്രാഫിന്, അതായത് 5 ലൈന്, ഇതിന് നമ്മൾ കുറച്ച് കളർ കൂടെ കൊടുക്കാൻ പോവാണ്. ഇപ്പൊ നമുക്കിത് കാണുമ്പോൾ ബ്ലാക്ക് കളറിലാണ് കാണുന്നത്. ഇതിനെ ജസ്റ്റ് നമുക്കൊന്ന് കളർഫുൾ ആക്കാം. അപ്പൊ ഈ കളർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ കാണുന്ന എ എന്ന് പറയുന്ന ഇതാണ് ഫോണ്ട് കളർ. ഫോണ്ട് കളർ എന്ന് പറഞ്ഞാല് ഈ കാണുന്ന എ. അപ്പൊ എല്ലാ സിസ്റ്റത്തിലും ഇപ്പൊ വിൻഡോസ് 7 ആണെങ്കിലും 10 ആണെങ്കിലും എല്ലാം ഇതൊക്കെ തന്നെ ആയിരിക്കും, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം 7ഉം 10ഉം ഒക്കെ യൂസ് ചെയ്യുന്നവരൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കണം, പ്രത്യേകിച്ച് മാറ്റമൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റത്തില്ല. ബോൾഡ് ആണെങ്കിൽ ബി ആയിരിക്കും, ഇറ്റാലിക്സിന് ഐ ആയിരിക്കും, അണ്ടർലൈന് യു ആയിരിക്കും, അതുപോലെ തന്നെ ഫോണ്ട് കളർ എന്നുള്ളതിന് എ ആയിരിക്കും. അപ്പൊ ഇതിന് നമുക്ക് ഫോണ്ട് കളർ കൊടുക്കാനായിട്ട് ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് പോയി ഈ എ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളർ വരത്തില്ല. അപ്പൊ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മെഷീനാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇത്രയും കാര്യത്തിനാണ് ഫോണ്ട് കളർ വേണ്ടത്. അപ്പൊ നമ്മൾ ഇതിനെ സെലക്ട് ചെയ്തു. ഇനിയിപ്പൊ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ എ എന്നുള്ളതില് ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഈ എ എന്നുള്ളത് അതിന്റെ സൈഡിലൊരു ആരോയും ഉണ്ട്, ഒരു എയും ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഈ എയിൽ ഒരു കളറുണ്ട്, അതായത് ബ്ലൂ കളറാണ്. നമ്മൾ എ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ആ ഇരിക്കുന്ന ബ്ലൂ കളറ് ഇതിന് വരും. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കണമെങ്കിൽ ഈ എയുടെ തൊട്ടിപ്പുറത്തൊരു ഡൗൺ ആരോ അല്ലെങ്കിൽ ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. ഈ ഡ്രോപ്പ് ഡൗൺ ആരോ ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ വേണ്ടി. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ ഡ്രോപ്പ് ഡൗൺ ആരോ നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ഒരുപാട് കളേഴ്സ് വന്നു കണ്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ സെലക്ട് ചെയ്ത കളർ അവിടെ വന്നു. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്കിവിടെ Undo അല്ലെങ്കിൽ Redo ഉപയോഗിക്കാമെന്ന്. അപ്പൊ നമ്മൾ ഇതിനകത്ത് കുറേ ചേഞ്ചസ് വരുത്തി, ബോൾഡാക്കി, ഇറ്റാലിക്സ് ആക്കി, അണ്ടർലൈൻ ചെയ്തു, അതുപോലെ തന്നെ ഫോണ്ട് കളറും കൊടുത്തു. അപ്പൊ ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു, നമ്മൾ ആദ്യം ഇതിനെ കണ്ട പോലെ തന്നെ നമുക്കിതിനെ മതിയായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ പല സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ നിന്ന സ്റ്റെപ്പിൽ നിന്നും തൊട്ട് പുറകിലത്തെ സ്റ്റേജിലോട്ട് പോകണമെങ്കിൽ അതിന് നമുക്ക് Undo ഉപയോഗിക്കാം. ഇപ്പൊ ഈ കളർ കൊടുക്കുന്നതിന്റെ മുന്നിലത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാല് കളർ ഇല്ലാതിരിക്കുമായിരുന്നു അല്ലേ. അപ്പൊ നമുക്ക് ഒരു തവണ നമ്മൾ Undo ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഈ കളർ വരുന്നതിന് മുമ്പ് എങ്ങനായിരുന്നു അതേ സ്റ്റേജിൽ പോവും. ഒരു തവണ കൂടെ Redo പ്രസ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ട് പുറകിലത്തെ സ്റ്റേജിലോട്ട് പോകും. അങ്ങനെ നമ്മൾ എത്ര ചേഞ്ചസ് വരുത്തിയോ അത്രയും തവണ നമ്മൾ ഈ ഒരു Undo ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒറിജിനൽ ആ ഒരു കാര്യത്തിലേക്ക് പോകും. അപ്പൊ ഇനി Undo അല്ലെങ്കിൽ Redo എവിടാന്ന് നോക്കാം. നമ്മൾ ഈ MS Word open ചെയ്യുമ്പോൾ തന്നെ ദാ നമുക്ക് ഈ ഒരു ഫസ്റ്റ് പോർഷനിൽ തന്നെ കാണാൻ പറ്റും Undo. ഇതിനകത്ത് രണ്ട് ആരോയുണ്ട്. ഫസ്റ്റ് വൺ ഈ ആരോയുടെ പേരാണ് Undo, ഇതിന്റെ താഴത്തെ ആളുടെ പേരാണ് Redo എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പേരറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെക്കുമ്പം തന്നെ അതിന്റെ പേര് കാണിക്കും. അപ്പം മുകളിലത്തെ ആൾ Undo, താഴത്തെ ആള് Redo. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ എങ്ങ് സെലക്ട് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് നമ്മൾ പോയി Undo എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി. Undo എന്നുള്ളത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും അതേലോട്ട് ഇപ്പൊ ഏത് കാര്യം ആയിക്കോട്ടെ അതേലോട്ട് മൗസ് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ നമ്മൾ ചെയ്തപ്പോൾ ഒരു തവണ Undo ആയി, അതായത് കളർ കൊടുക്കുന്നതിന്റെ തൊട്ട് പുറകിലത്തെ സ്റ്റെപ്പിലോട്ട് പോയി. ഇനി ഒരു തവണ കൂടെ Undo ചെയ്തു. അപ്പൊ എന്തായിരുന്നു, നമ്മൾ അണ്ടർലൈൻ ചെയ്തത് പോയി. ഇനി ഒരു തവണ കൂടെ Undo select ചെയ്തപ്പം ഇറ്റാലിക്സ് പോയി. ഒരു തവണ കൂടെ ചെയ്തപ്പം ബോൾഡ് പോയി. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ആദ്യം അത് ഇരുന്നത് അതുപോലെ തന്നെ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ Undo ഉപയോഗിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന സ്റ്റെപ്പിൽ നിന്നും തൊട്ട് പുറകിലോട്ട് പോകാനാണ് Undo ഉപയോഗിക്കുന്നത്. അപ്പൊ Undo ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് ചെയ്യാനാ പറഞ്ഞത്. ഇനിയിപ്പോ ഷോർട്ട് കട്ട് എങ്ങനെയാണെന്നൂടെ പറയാം. ഇപ്പൊ ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നു, നമ്മുടെ ആ ചേഞ്ചസ് വരുത്തിയ ആ ഒരു കാര്യത്തിലേക്കും കൊണ്ടുവന്നു. അപ്പൊ അതും എളുപ്പമാണ്, അതെങ്ങനെയാന്ന് പറയാം. പക്ഷെ ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത് Undo നമുക്ക് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്, എളുപ്പ വഴി. ഇപ്പൊ നമ്മൾ ചെയ്തത് ഈ ഒരു സ്ക്രീനിൽ നിന്ന് തന്നെ Undo select ചെയ്യുവാണ്. ഇനിയിപ്പോ ഷോർട്ട് കട്ട് ഉണ്ട്, അതായത് കീബോർഡിൽ കൺട്രോൾ കീയും അതുപോലെ തന്നെ ഇസഡ്, ആൽഫബറ്റ് ഇസഡും കൂടെ ഒരേപോലെ പ്രസ് ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളിലും അടുത്ത ഫിംഗർ കൊണ്ട് ഇസഡിലും പ്രസ് ചെയ്യണം. അപ്പൊ ഇതാണ് Undo ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പൊ ഞാൻ ഒരു തവണ Undo ചെയ്യുവാണ്, കൺട്രോളും ഇസഡും. അപ്പൊ ഒരു തവണ Undo ചെയ്ത് കഴിഞ്ഞപ്പം നമ്മളിപ്പോ ആ ചേഞ്ചസ് ഒക്കെ വരുത്തിയല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ഒരു തവണ Undo ചെയ്ത് കഴിഞ്ഞപ്പം കളർ പോയി. അടുത്ത തവണ Undo ചെയ്ത് ബോൾഡ് പോയിട്ടുണ്ട് ഈ പഴയ സ്റ്റെപ്പിൽ തന്നെ. അതായത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനായിരുന്നോ അതേ സ്റ്റേജിൽ തന്നെ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ Undo ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. Undo ചെയ്യണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിക്കോട്ടെ, ഇപ്പൊ എന്തായിക്കോട്ടെ, ഞാനിപ്പോ ജസ്റ്റ് ഈ ഒരു കളറും ബോൾഡും ഇറ്റാലിക്സും ഒക്കെ ആക്കി കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി പഴയ സ്റ്റേജിൽ തന്നെ പോകണമായിരുന്നു എന്ന് തോന്നിയാൽ നമുക്കതിനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് Undo. അപ്പൊ ഈ കാണുന്ന ആളാണ് Undo. അപ്പൊ ഡയറക്റ്റ് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് Undo ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ തവണ ക്ലിക്ക് ചെയ്യുമ്പോഴും പഴയ സ്റ്റേജിലോട്ട് പോകും. അങ്ങനെ നമ്മൾ എത്ര ചേഞ്ചസ് വരുത്തിയോ അത്രയും തവണ Undo ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പഴയ സ്റ്റേജിൽ തന്നെ നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. ഇനിയിപ്പോ കീബോർഡ് ഷോർട്ട് കട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ Undo ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് കീബോർഡിലെ കൺട്രോളും അതുപോലെ തന്നെ ഇസഡും. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് ഇസഡും. ഒരു തവണ പ്രസ് ചെയ്തപ്പം കളർ പോയി, അടുത്ത തവണ പ്രസ് ചെയ്തപ്പോൾ ഇറ്റാലിക്സ് പോയി, അടുത്ത തവണ ചെയ്തപ്പോൾ ബോൾഡ് പോയി, അടുത്ത തവണ ചെയ്തപ്പം പഴയ പോലെ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ Undo ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് റീഡു ആണ്. അപ്പൊ റീഡു എന്ന് പറഞ്ഞാല് നമ്മളിപ്പം എന്താണ്, കുറേ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ചേഞ്ചസ് വേണ്ടായിരുന്നു, നമ്മളങ്ങനെ പഴയ സ്റ്റേജിലെത്തി. പഴയ സ്റ്റേജിലെത്തി കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി അയ്യോ ആ ചേഞ്ചസ് ഒക്കെ വേണമായിരുന്നു, അതിനെ കളയണ്ടായിരുന്നു എന്ന് തോന്നി. അപ്പൊ നമ്മൾ വീണ്ടും പിന്നെ ഒന്നേന്നിരുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ആ കളഞ്ഞ സ്ഥാനത്തിനെ വീണ്ടും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയോ അതിൽ നിന്ന് നമ്മൾ ഇനി പുറകോട്ട് വന്നു. പുറകോട്ട് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാനാണ് നമ്മൾ റീഡു. അതായത് ഇപ്പൊ ഈ ഇരിക്കുന്നത് ആദ്യത്തെ സ്റ്റേജാണ്. നമ്മൾ ഇതിനകത്ത് കുറേ മാറ്റം വരുത്തിയായിരുന്നു. അപ്പൊ ആ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ് റീഡു നമ്മൾ ഉപയോഗിക്കുന്നത്. റീഡു എന്ന് പറഞ്ഞാല് അൺഡുവിന്റെ താഴെ കിടക്കുന്ന ഈ ഒരു ഐക്കണാണ് റീഡു എന്ന് പറഞ്ഞാല്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു തവണ ഒന്ന് റീഡു സെലക്ട് ചെയ്തു. എന്ത് സംഭവിച്ചു? നമ്മൾ ബോൾഡ് ആക്കിയത് വന്നു. അടുത്ത തവണ ചെയ്തു, ഇറ്റാലിക്സ് വന്നു. അടുത്ത തവണ അണ്ടർലൈൻ വന്നു. അടുത്ത തവണ പ്രസ് ചെയ്തപ്പം നമ്മുടെ കളറും വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ Undo അല്ലെങ്കിൽ റീഡു ഉപയോഗിക്കുന്നത്. റീഡു ഇനി ഉപയോഗിക്കാനുള്ള ഷോർട്ട് കട്ട് കൂടെ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. റീഡു ഉപയോഗിക്കാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോളും വൈയും. അതായത് കീബോർഡിലെ കൺട്രോൾ കീയും വൈയും. കണ്ടോ, ഞാൻ ഒരു തവണ പ്രസ് ചെയ്തപ്പം ബോൾഡ് വന്നു, അടുത്ത തവണ പ്രസ് ചെയ്തപ്പോൾ ഇറ്റാലിക്സ് വന്നു, അടുത്ത തവണ പ്രസ് ചെയ്തപ്പോൾ അണ്ടർലൈൻ വന്നു, അടുത്ത തവണ പ്രസ് ചെയ്തപ്പോൾ കളറും വന്നു. അപ്പൊ നമ്മൾ കളഞ്ഞ ചേഞ്ചസ് എല്ലാം നമുക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ടും പറ്റും. അപ്പൊ ഇങ്ങനെയാണ് Undo അല്ലെങ്കിൽ റീഡു നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ ചേഞ്ചസ് വരുത്തിയ കാര്യമാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഒരു എക്സാമ്പിളോട് പറയാം. നമ്മൾ കുറേ കാര്യം ടൈപ്പ് ചെയ്ത് വെച്ചു, അറിയാതെ ദാ നമ്മുടെ കൈ തട്ടിയത് പോയി. നമ്മൾ ആകെ എന്താ പറയാ, നമ്മൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ആകെ വിഷമിച്ചു പോകും. കാരണം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതാണ്. ഇപ്പൊ ഓഫീസിലെ വർക്കുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ദാ അതെല്ലാം പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നമ്മൾ നിന്ന സ്റ്റെപ്പിൽ നിന്നും തൊട്ട് പുറകിലത്തെ സ്റ്റെപ്പ്, അതായത് ഇപ്പൊ ഇതെല്ലാം പോയി, ഇതിന്റെ തൊട്ട് പുറകിലത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ തൊട്ട് പുറകിലത്തെ സ്റ്റേജിലോട്ട് പോകാനാണ് Undo. ഒന്നുകിൽ നമുക്ക് ഇവിടുന്ന് Undo സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ കീബോർഡിലെ ഷോർട്ട് കട്ട് കീ കൺട്രോളും അതുപോലെ തന്നെ ഇസഡും പ്രസ് ചെയ്യുക. കൺട്രോളും ഇസഡും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ നമുക്കവിടെ വന്നു. അപ്പൊ ഇതാണ് Undo നമ്മൾ ഉപയോഗിക്കുന്നത്. Undo എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ റീഡുവിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് Undo എന്ന് പറയുന്നത്. രണ്ടിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായില്ലേ, നമുക്ക് എന്തൊരു കാര്യം പോയാലും അതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കൺട്രോൾ ഇസഡ്, അതായത് Undo ചെയ്താൽ മതി. നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോയ കാര്യത്തിനെയൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ തിരിച്ചു വിളിച്ചു.
ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിളൂടെ നോക്കാം. അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു
file delete ആയിപ്പോയി. ഇപ്പൊ ജസ്റ്റ് ഞാൻ കാണുന്ന HTTPS എന്ന് പറഞ്ഞിട്ടുള്ള ഈ file ഒന്ന് നമ്മുടെ കൈ തട്ടി അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പൊ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞപ്പോൾ നമുക്കത് വേണ്ടപ്പെട്ട ഫയലായിരുന്നു. അപ്പൊ നമുക്കതിനെ റീസൈക്കിൾ ബിന്നിൽ പോയി തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. പക്ഷെ എന്നാലും നമ്മൾ അത്രയും സ്റ്റെപ്പ് ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്ക് ഈ ഒരു Undo ഉപയോഗിച്ച് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ നമ്മൾ അവിടെ ചെയ്ത അതേ ഷോർട്ട് കട്ട് നമുക്ക് ഉപയോഗിക്കാം. കൺട്രോൾ കീ പ്രസ് ചെയ്യുക, അതുപോലെ തന്നെ ആൽഫബറ്റ് ഇസഡ്. കണ്ടോ, ഞാനിപ്പോ കൺട്രോളും ഇസഡും പ്രസ് ചെയ്തപ്പം ആ ഡിലീറ്റ് ആയി പോയ file അവിടെ തന്നെ വന്നു. ദാ ഇവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ കൺട്രോൾ ഇസഡ് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ മറ്റൊരു ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല്, ഷോർട്ട് കട്ട് അല്ല മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞാല് ജസ്റ്റ് ഈ ഡെസ്ക്ടോപ്പിൽ ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് കുറെ ഓപ്ഷൻസ് കാണാം. അപ്പൊ അതിനകത്തെ Undo ഡിലീറ്റ് എന്നുള്ളത് വേണം സെലക്ട് ചെയ്യാൻ. സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവച്ചു, അതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഡിലീറ്റ് ആയ file ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇപ്പൊ ഒരു file നമ്മുടെ ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ ഫോൾഡർ ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യം മൊത്തത്തിൽ പോയി. അപ്പൊ ഇതൊക്കെ പോയാലും നമുക്ക് ഇതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ ജസ്റ്റ് ഇതാ ഇവിടെ കിടക്കുന്ന ഒരു ഫോട്ടോ ഒന്ന് ഡിലീറ്റ് ആയി, അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പൊ ഡിലീറ്റ് ആയി പോയെങ്കിൽ ഇതിനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്താൽ മതി, പെട്ടെന്നോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞോ എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ കൺട്രോളും ഇസഡും കൂടെ പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ പോയ file അതേപോലെ തിരിച്ചിങ്ങ് വരും. നമ്മൾ എവിടെ നിന്നാണോ ഡിലീറ്റ് ചെയ്തത് അവിടെ തന്നെ അത് വന്നു കിടക്കും. അപ്പൊ നമുക്ക് മറ്റൊരു എക്സാമ്പിളൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ ഇവിടെ കുറേ പിക്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് ഒറ്റയടിക്ക് ഞാൻ ഇത്രയും പിക്ചേഴ്സ് അങ്ങ് ഡിലീറ്റ് ചെയ്യുവാണ്. ഡിലീറ്റ് ചെയ്തതല്ല, അറിയാതെ നമ്മുടെ കൈ തട്ടി അങ്ങ് പോയി. കണ്ടോ, ഇത്രയും പിക്ചേഴ്സും പോയി. അപ്പൊ ഈ പിക്ചേഴ്സ് പോയതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് എളുപ്പ വഴി നമുക്ക് റീസൈക്കിൾ ബിന്നിൽ പോയി എടുക്കാം. പക്ഷെ അത്രയൊന്നും നമ്മൾ ചെയ്യണ്ട. നമുക്ക് എളുപ്പ വഴി കൺട്രോളും ഇസഡും കൂടെ പ്രസ് ചെയ്യുക. കണ്ടോ, കൺട്രോളും ഇസഡും കൂടെ പ്രസ് ചെയ്തപ്പം ആ പോയ file എല്ലാം തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മുടെ ഈ ഒരു file അറിയാതെ നമ്മുടെ കൈ തട്ടിപ്പോയി. തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ സ്ക്രീനിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ അതിൽ നിന്നും Undo. അപ്പൊ പോയ കാര്യം അതേപോലെ അവിടെ തിരിച്ചു വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഷോർട്ട് കട്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ മൗസിന്റെ റൈറ്റ് ബട്ടൺ ഉപയോഗിച്ചും നമ്മൾ ചെയ്യുന്നത്. നമുക്കിപ്പോ എക്സലിലാണേലും വേർഡിലാണെങ്കിലും പവർ പോയിന്റിലാണേലും എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ എക്സൽ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വേർഡ് ചെയ്ത പോലെ തന്നെയാണ് ഇവിടെ എക്സലിൽ Undo എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. മുകളിലത്തെ ആളാണ് Undo, താഴത്തെ ആളാണ് Redo. അപ്പം MS വേർഡിൽ നമ്മൾ ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു പേരെന്തെങ്കിലും ടൈപ്പ് ചെയ്തു, അത് പോയെന്ന് വിചാരിക്കുക. പോയെങ്കിൽ നമുക്കതിനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൺട്രോളും ഇസഡും കണ്ടോ, കൺട്രോൾ ഇസഡും ചെയ്തപ്പോൾ അത് വന്നു. അപ്പൊ സെയിം പ്രൊസീജിയർ ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയർ ആണ്. ഇനിയിപ്പം നമ്മുടെ ഏതെങ്കിലും ഫയലോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും പോയെങ്കിലും കൊണ്ടുവരണമെങ്കിൽ കൺട്രോളും ഇസഡും, അല്ലെങ്കിൽ നമുക്ക് ആ സ്ക്രീനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും അൺഡു ഡിലീറ്റ് എന്നുള്ളത് എടുക്കാം. അല്ലെ നമുക്ക് Redo വേണമെങ്കിൽ Redo എടുക്കാം. അപ്പം എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അതിനകത്തെ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് പേരാണ് ഈ ഒരു Undo അല്ലെങ്കിൽ Redo എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിലും എക്സ്പേർട്ട് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഓഫീസിലാണെങ്കിലും എവിടാണെങ്കിലും നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഏതൊരു മേഖലയിലാണെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരാളാണ് ഈ ഒരു Undo എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ
എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു. എല്ലാ ക്ലാസ് കാണുന്ന എല്ലാവരെയും, അതായത് കമ്പ്യൂട്ടർ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കാണണം, ആവർത്തിച്ച് പലതവണയൊന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് സിസ്റ്റമൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് അറിയിക്കുക. സോ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.